ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പോൾ ഇന്ന് ഡിസംബർ 1-ാം തീയതിയാണ്, ക്രിസ്മസ് ഒക്കെ എത്തി. അപ്പോൾ ഞാനിവിടെ ഒരു പുൽക്കൂടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഈ വർഷം ശരിക്കും റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു പുൽക്കൂട് മേടിക്കണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ കുറച്ച് കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ ഞാൻ ക്രിബ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ തുടങ്ങാം. അപ്പോൾ എല്ലാവരുടെ അടുത്തും കാണൂലേ നമുക്ക് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ബോക്സുകൾ. അപ്പോൾ അതുപോലെ ഒരു ബോക്സാണ് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ എൽ ഷേപ്പിൽ ഒന്ന് സ്റ്റാപ്ലർ വെച്ചിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലെയുള്ള രണ്ട് സെയിം ആയിട്ടുള്ള നമുക്ക് കാർഡ്ബോർഡുകളാണ് ആവശ്യമായിട്ട് വേണ്ടത്. പിന്നെ ഞാൻ അതിന് ജനലിന് വേണ്ടിയിട്ട് ഇതേപോലെ പല പല ഷേപ്പിൽ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലഗേജ് പാക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സെല്ലോ ടേപ്പാണ് ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂട്ടുകാരുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കണം. അതിനുശേഷം ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. റെഡിമെയ്ഡ് പുൽക്കൂടിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നമ്മളിതുപോലെ ഉണ്ടാക്കുന്ന ഓരോരോ പുൽക്കൂടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂട്ടുകാരുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജനൽ കമ്പികൾക്ക് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് ഈർക്കിളി കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈർക്കിളി കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, മരത്തിൻ്റെ കമ്പുകളോ അതും കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ബഡ്സ് ഇല്ലേ, അത് യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് സൈഡിലെ ജനലുകൾ ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിഡിലെ രണ്ട് ജനലുകൾക്കും കാർഡ്ബോർഡിൻ്റെ ഉള്ളിലേക്ക് ഈർക്കിളി കുത്തി ഇറക്കിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജനലിൻ്റെ കമ്പികളൊക്കെ വെച്ച് സെറ്റായിട്ട് ഇപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് മേൽക്കൂരയ്ക്ക് ആവശ്യമായിട്ടുള്ള കാർഡ്ബോർഡ് മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കാർഡ്ബോർഡിൽ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ പാക്കിങ്ങിൻ്റെ ആ ഒരു ടേപ്പ് തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണേ. ഇനിയാണ് മക്കളെ നമ്മളിതിന് അടിത്തറ പണിയാൻ പോകുന്നത്. അപ്പോൾ അടിത്തറ പണിയാൻ വേണ്ടിയിട്ട് വേറൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് നമുക്ക് ആ കാർഡ്ബോർഡിൽ ഇതേപോലെ ഒന്ന് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ മുകളിൽ എന്ത് കൊടുക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഐഡിയ തെളിഞ്ഞത്. കുറച്ച് ഇലയൊക്കെ എടുത്തിട്ട് വന്ന് അങ്ങ് ഒട്ടിക്കൽ തുടങ്ങി സെല്ലോ ടേപ്പ് വെച്ചിട്ട്. പക്ഷേ അത് ഒട്ടിച്ച് എല്ലാം സെറ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ഒട്ടിച്ച് വന്നപ്പം എനിക്ക് അത്ര നന്നായി ബോധിച്ചില്ല കേട്ടോ. ഇല ഉണങ്ങിയും കൂടെ പോയപ്പോൾ പറയുകയും വേണ്ട, ഞാൻ പിന്നെ അതെടുത്ത് അവസാനം കളഞ്ഞു. തളരരുത് രാമൻകുട്ടി, തളരരുത് എന്ന് കേട്ടിട്ടില്ലേ? അപ്പം നമ്മളെന്താ ചെയ്തതെന്നറിയാവോ? നല്ല കളർഫുള്ളായിട്ടുള്ള കളർ പേപ്പേഴ്സ് എടുത്ത് അങ്ങ് നല്ല രീതിയിൽ അങ്ങ് ഒട്ടിച്ചു. സംഭവം പൊളിച്ചില്ലേ? കാർഡ്ബോർഡ് കൊണ്ട് പുൽക്കൂടിന് മതിൽ കെട്ടാനും മറന്നില്ല. അതിലും കൊടുത്ത് കുറച്ച് കളറും കളർ പേപ്പേഴ്സും. ഇതാണ് മക്കളെ ആ ഫൈനൽ ലുക്ക്. മേൽക്കൂരയ്ക്ക് സപ്പോർട്ടിനായി നടുവിലൊരു കമ്പ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ രണ്ട് ഹോൾ കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ക്രിബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുൽക്കൂട് അറേഞ്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching my video. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.